നമ്മൾ ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, സ്തുതിക്കുമ്പോൾ വലിയ ശക്തി നമ്മുടെ നടുവിൽ വെളിപ്പെടുന്നുണ്ട്. വലിയ ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നെന്ന് കൊളോസസ് 1:27 നമ്മൾ കാണുമ്പോൾ, നിങ്ങൾ കുടുംബവുമായിട്ട് ഒരുമിച്ചിരുന്ന് അല്ലെങ്കിൽ വീട്ടിലുള്ളവരൊക്കെ ചേർന്ന് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. പരിശുദ്ധാത്മാവിൻ്റെ വലിയ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് നിൽക്കുവാൻ ഇടയായിത്തീരും. അപ്പം ഇന്ന് തിരിച്ചറിയുക, നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു ശക്തിയുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു പവറുണ്ട്, അഭിഷേകമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ലിവർപൂൾ ആൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ്. ഈ സ്റ്റേഡിയത്തിലെ ഫുട്ബോളുകൾ നടക്കുന്ന സമയത്ത് ഇവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഈ സ്റ്റേഡിയത്തിൽ ലിവർപൂളിൻ്റെ ഫുട്ബോൾ ഗെയിംസ് നടക്കുമ്പോൾ ഇവിടെ പതിനായിരക്കണക്കിന് മനുഷ്യർ ഇവിടെ വന്നിങ്ങനെ ടീമിന് വേണ്ടി ആർത്ത്, എന്താ പറയുക, അട്ടഹസിക്കുമല്ലല്ലോ, അവർ ജയാരവം മുഴക്കുമ്പോൾ, വിജയിക്കാൻ വേണ്ടി ഷൗട്ട് ചെയ്യുമ്പോൾ, പ്രൈസ് ചെയ്യുന്ന സമയത്ത് വലിയൊരു പവർ ഈ സ്റ്റേഡിയത്തെ മുഴുവനും ഇങ്ങനെ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലുള്ള ഒരു പവർ ഇവിടെ ഇങ്ങനെ മൂവ് ചെയ്യാറുണ്ട്. അതുപോലൊരു പവർ സ്വർഗത്തിൽ നീ സ്തുതിക്കുമ്പോൾ മൂവ് ചെയ്യുന്നുണ്ട്. അതറിയാവോ നിനക്ക്? നീ കർത്താവിനെ സ്തുതിക്കുന്ന സമയത്ത് ഇതുപോലൊരു പവർ സ്വർഗത്തിൽ മൂവ് ചെയ്യുകയാണ്. ആ പവറിൻ്റെ പ്രതിഫലനം ഭൂമിയിൽ നിന്റെ അവസ്ഥയിൽ, നിന്റെ സാഹചര്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് ഇന്ന് കർത്താവിനെ സ്തുതിക്കുവാൻ മറക്കരുത്. കിട്ടുന്ന അവസരങ്ങളിൽ ഇന്ന് ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് കുടുംബത്തോട് ചേർന്ന് കർത്താവിനെ സ്തുതിക്കുക, മഹത്വപ്പെടുത്തുക. വലിയ അഭിഷേകം നിനക്കായി സ്വർഗം ഒരുക്കിയിരിക്കുന്നു. ആ അഭിഷേകത്തിൻ്റെ ഒരു പുതപ്പ് ഇന്ന് നിന്റെ ജീവിതത്തിൽ വന്ന് വീഴുന്നതിന് വേണ്ടി നിന്നോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുന്നു. നമുക്ക് സ്തുതിക്കാം കർത്താവിനെ. യേശുവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ യേശുവെ, ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞവനെ, അവിടുത്തെ വലിയ ശക്തി ഇന്ന് ഞങ്ങളുടെ നടുവിൽ നിന്ന് നിറയപ്പെടട്ടെ, വെളിപ്പെടട്ടെ. സ്തുതിക്കുന്നു, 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 മഹത്വപ്പെടുത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. ആൻഫീൽഡിൽ ഇന്ന് ഈ സ്റ്റേഡിയത്തിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ അവർക്ക് അവരുടെ ടീമിന് വേണ്ടി അവർ സ്തുതിച്ചിട്ടുണ്ടെങ്കിൽ, അവർ പ്രൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ജീവിക്കുന്ന ദൈവത്തെ ഇന്ന് ഞങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ആ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി, യേശുനാമത്തിൻ്റെ ശക്തി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വെളിപ്പെടട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സാക്ഷ്യങ്ങൾ എഴുതി അറിയിക്കണം കേട്ടോ. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. സാക്ഷ്യങ്ങൾ എഴുതി അറിയിക്കണം. God bless you.